ഞാൻ ഈ UAE സന്ദർശനത്തിനൊക്കെ വരുമ്പോഴെല്ലാം ഈ നമ്മുടെ സുഹൃത്തുക്കൾ പലരും അവരുടെ ഹൗസ് ഡ്രൈവറെ അല്ലെങ്കിൽ ഓഫീസ് ഡ്രൈവറെയൊക്കെ പിക്കപ്പിനായിട്ടും ഡ്രോപ്പിനായിട്ടും ഒക്കെ വിളിക്കാറുണ്ട്, കൊടുത്ത് വിടാറുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും ഈ ട്രാവൽ ചെയ്യുമ്പോൾ ഇഷ്ടം ഇവിടുത്തെ തന്നെ ടാക്സിയിൽ ട്രാവൽ ചെയ്യുന്നതാണ്. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴുള്ളൊരു കാര്യം എന്തെന്ന് വെച്ചാലേ, ഈ ഓരോ ടാക്സി ഡ്രൈവറും ഓരോ രാജ്യത്തുനിന്ന് വരുന്ന മനുഷ്യരാണ്. ഈ ഓരോ രാജ്യത്തു നിന്ന് വരുന്ന മനുഷ്യരുടെ ജീവിതങ്ങൾ, അവരുടെ അനുഭവങ്ങൾ, അവർക്ക് ഈ നാടിനെക്കുറിച്ച് പറയാനുള്ളത്, അവരുടെ ഹോം നാടുകളെക്കുറിച്ച് അവർ സംസാരിക്കുന്നത്, ഇതൊക്കെ ഒരു വലിയ മഹാകാവ്യം വായിക്കുന്നതിന് തുല്യമാണ്. ഈ കാണുന്ന പളവളപ്പുകളൊക്കെ നിറഞ്ഞ കുറച്ച് വിജയിച്ച മനുഷ്യരെന്ന് നമ്മൾ വിചാരിക്കുന്നവരുണ്ടല്ലോ, ആ മനുഷ്യർക്ക് പിന്നിൽ അവരെ വിജയിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരാണിത് ഹാർമോണിയസ് ആയിട്ട് ഇതിൻ്റെ ബാക്ക്ഡ്രോപ്പ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പഠിക്കുമ്പം യൂസുഫ് അലിക്കാടെ കഥ പഠിക്കും, ഒരുപക്ഷെ മറ്റേതെങ്കിലും വലിയൊരു സാമ്പത്തികമായി മാർഗമുള്ള ആളുകളുടെ ചരിത്രമൊക്കെ ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ഇതൊക്കെ അൺഡോക്യുമെന്റഡ് ആണ്, പക്ഷെ ഇതൊക്കെ നേരിട്ടുള്ള അനുഭവങ്ങളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലോങ് ട്രിപ്പ് അങ്ങോട്ട് പോയത് ലംലം എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ, എത്യോപ്യക്കാരിയാണ്, അവരാണ് ഡ്രൈവർ. തിരിച്ചു വന്നത് മിഖായിൽ എന്ന് പറയുന്ന പെഷവാറിലെ ജനിച്ചു വളർന്നൊരു പാകിസ്ഥാനിയുടെ വാഹനത്തിലാണ്. രണ്ടുപേരും രണ്ടുപേരുടെ നാടിനെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ പറയുകയായിരുന്നു. ഞാനിത് പറഞ്ഞത് അപ്പം ഞാൻ ഓർത്തെന്തെന്നറിയോ, ഈ മണ്ണ്, UAE മണ്ണ് എത്ര രാജ്യങ്ങളിലെ മനുഷ്യർക്കാണ് അവരുടെ സ്വപ്നങ്ങൾക്കാണ് നിറം നൽകുന്നത്, എത്ര മനുഷ്യരുടെ ജീവിതങ്ങളാണ് അത് സ്വാധീനിക്കുന്നത്. ഇവിടുന്ന് പോകുന്നവരാരും ഈ നാടിനെ ശപിച്ചിട്ട് പോവില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ജയിച്ചും പരാജയപ്പെട്ടുമൊക്കെ പോകുന്നവരുണ്ടാവും. ഇതെല്ലാം പറഞ്ഞതിൻ്റെ കാര്യം എന്തെന്നറിയോ, നമ്മുടെ നാട്ടിൽ കുറച്ച് അന്യ സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ വരുമ്പോൾ തന്നെ എന്തൊരു കൺഫ്യൂഷനാണ്. അവരുടെ തൊഴിൽ നിയമങ്ങൾ എന്താണ്, അതെന്താണ്, ഇതെന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ അതിനെല്ലാം അതിൻ്റേതായ ക്രമീകരണമുണ്ട്. എൻ്റെ സുഹൃത്താണ് അജിത് ഇബ്രാഹിം. പേരിൽ തന്നെ ഒരു സമാനത തോന്നുന്നില്ലേ? അനിൽ മുഹമ്മദ്, അജിത് ഇബ്രാഹിം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ചില, എന്താ പറയുക, ചില സമാനതകളുള്ള രസതന്ത്രം അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളെ ഈ ദൈവമായി ഇങ്ങനെ പടച്ചതമ്പുരാനായി ബന്ധപ്പെടുത്തുമെന്ന് പറയാറുണ്ട്. അങ്ങനെ യുണൈറ്റഡ് PRO PR അസോസിയേഷനിലൂടെ പരിചയപ്പെട്ടതാണ് ഞങ്ങൾ ഇരുവരും. നല്ല സുഹൃത്തുക്കളാണ്, സഹോദര തുല്യമായ സ്നേഹം. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്ഥാപനം തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോവുകയുണ്ടായി.
അപ്പോൾ ആ സ്ഥാപനത്തിൽ തൗജി, തസ്ഹീൽ എന്ന് പറയുന്ന രണ്ട് സേവനങ്ങളാണ് നൽകുന്നത്. അതിൽ ഈ തൗജി എന്ന് പറയുന്നതിൽ ഈ തൊഴിൽ നിയമങ്ങളെ സംബന്ധിച്ച് ഒരാൾ ഈ മണ്ണിലേക്ക് വന്നാൽ അയാൾക്ക് ബാധകമാകുന്ന, അയാൾ അറിഞ്ഞിരിക്കേണ്ട സംഗതികൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ആ സെന്ററിലൂടെ. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന അക്ഷയ സെന്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന കസേരയൊക്കെ അതിന്റെ പരിശീലനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കസേരകളാണ്. അപ്പോൾ അതിൽ ഈ വരുന്ന ഒരാൾ ഈ ഇവിടെ പെർമിറ്റ് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, തൊഴിൽ നിയമങ്ങൾ എങ്ങനെയൊക്കെയാണ്, ശമ്പള വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അവധി ദിനങ്ങൾ എങ്ങനെയൊക്കെയാണ്, പിന്നെ റംലാൻ, ചൂടുകാലം തുടങ്ങിയ സംഗതികളിലൊക്കെ എങ്ങനെയാണ് ക്രമീകരണം എന്നൊക്കെ വരുന്ന ഒരു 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 വിവരങ്ങൾ നൽകുന്നതിന് ഇഗ്നറൻഷ്യ ലാ എസ്കിസിറ്റി എന്ന് പറയുന്ന ഒരു ടെർമിനോളജി ഉണ്ട്. അതായത് നിയമം അറിയില്ല എന്ന് പറയുന്നത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമല്ല, അറിയേണ്ടത് ആവശ്യമാണ്. അപ്പൊ അത്തരം സംഗതികളൊക്കെ നൽകുന്ന ഇവിടുത്തെ തൊഴിൽ മന്ത്രാലയത്തിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ആം പോലെ അല്ലെങ്കിൽ ഒരു സർവീസ് പോലെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതായി വരുന്ന ആളുകൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്, അത്തരം സർവീസുകളൊക്കെ ഈ സെന്ററിൽ നൽകുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ പലരും ഇങ്ങനെ അവിടെ പോയാൽ എങ്ങനെയാണ്, എന്തൊക്കെ നിയമങ്ങളാണുള്ളതെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും എന്നെയൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. നമ്മളീ വന്നു പോകുന്നു, സുഹൃത്തുക്കളെ കാണുന്നു എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് ഈ സെന്ററിന്റെ സേവനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പുള്ളി ഒരു മനുഷ്യസ്നേഹിയും മനുഷ്യരെ സഹായിക്കുകയും സേവനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഇത്തരം സ്ഥാപനങ്ങളിലൂടെയൊക്കെ ഈ സർക്കാർ നമ്മളീ കാണുന്ന പല സംഗതികളെയും നിയമവിധേയമായ വളരെ ചിട്ടപ്പെടുത്തിയ ഒരു രാജ്യമാക്കി രൂപപ്പെടുത്തുന്നതിന് അവരതിന്റെ മിഷനറീസൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണെന്ന് ഒന്ന് കാണേണ്ടതാണ്. ഇപ്പം ഞാൻ യാത്ര ചെയ്ത് പോയപ്പോൾ ഷാർജയിലൊക്കെ വലിയ തിരക്കേറിയ നഗരത്തിന്റെ നടുവിൽ മനോഹരമായി കണ്ണുനീർത്തുള്ളി പോലെ കിടക്കുകയാണ് ഈ എന്താ പറയുന്നത് വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ. May be man made canals ഒക്കെ ആവാം. നമ്മുടെ ആമയിഴഞ്ചാൻ അനുഭവമൊക്കെ എന്താണ്? അപ്പം ആ നിയമം അതിന്റെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതിന് അവരെ പരിശീലിപ്പിച്ച് ഓർക്കണം. നമ്മൾ ഒരു സംസ്ഥാനത്തുനിന്നും നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനത്തേക്ക് വരുന്ന തൊഴിലാളിയെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്ര രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെയാണ് ഈ രാജ്യം അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അത്ഭുതമാണ് ഈ നാട്, അനുഗ്രഹീതമാണ്, യാതൊരു സംശയവുമില്ല.
ഈ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ നാട്ടിൽ കച്ചവടം ചെയ്യണം, ബിസിനസ് സെറ്റപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ ബിസിനസ് ഐഡിയാസ് ആയിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ സമീപിച്ചോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ചെയ്യുമ്പോൾ ഒന്ന് പുള്ളിയുടെ ക്രെഡിബിലിറ്റി, പിന്നെ അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെയും പിന്നെ ആ വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഇത്തിരി റിസ്ക് ഉണ്ട്. അതുപോലെയുള്ള സേവനങ്ങളും ഈ സെൻറ്ററിലൂടെ നൽകുന്നുണ്ട്. ഒരു ഐഡിയ ഉള്ള ആൾ അതിൻ്റെ സാമ്പത്തികം സമാഹരിച്ച് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ട് വന്നാൽ ഇവിടെ ഏതൊക്കെ പ്രൊസീജിയറിലൂടെ കടന്നു പോകണം അതിൻ്റെ സെറ്റപ്പിലേക്ക് എത്തുമ്പോഴൊക്കെ. ഞാൻ പണ്ട് കയർഫെഡിൻ്റെ MD ആയിട്ടിരിക്കുമ്പോൾ കയർഫെഡിൻ്റെ ഒരു ഷോറൂം തുറക്കണമായിരുന്നു. നമ്മളൊക്കെ സാധാരണ നാട്ടിലെന്താ ചെയ്യുന്നത്? ഏത് പെയിൻ്റാണോ ഉള്ളത് ആ പെയിൻ്റ് എടുത്ത് അടിക്കും. എന്നിട്ട് പെയിൻ്റ് എഴുതുന്ന പെയിൻ്റർക്ക് ഗ്ലോബൽ ട്രേഡേഴ്സ് എന്ന് എഴുതാനായി ഇഷ്ടമെങ്കിൽ അവൻ ഗ്ലോബൽ ട്രേഡേഴ്സ് എന്ന് എഴുതും, ഇന്റർനാഷണൽ ട്രേഡേഴ്സ് എന്ന് വേണമെങ്കിൽ എഴുതും, പിന്നെ എന്ത് പേര് വേണമെങ്കിലും ഇടും. ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. അന്ന് നമ്മൾ കൊടുത്ത പേര് അതുപോലെ വേറെ ഏതെങ്കിലും സംഗതികൾ ആ എമിറേറ്റ്സിലുണ്ടോ അത് പരിശോധിച്ച് അവിടുന്ന് ആ മന്ത്രാലയം ഒരു അനുമതി തരുമ്പോഴാണ്. അതിന് കളർ കോഡൊക്കെ ഉണ്ടായിരുന്നു അന്ന്. എനിക്കിപ്പോഴത്തെ നിയമം അറിയില്ല എന്താണ്, കളർ കോഡുണ്ട്. പിന്നെ അന്ന് മന്ത്രിയൊക്കെ വരുന്നത് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മന്ത്രി വന്നാൽ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിൽ വരും ദൂരം ഫ്ലെക്സ് ബോർഡ് വെക്കും. ഇവിടെ അതൊന്നും പാടില്ല. സംസ്ഥാന മന്ത്രി വരുന്ന ചടങ്ങിൽ പോലും അതിൻ്റെ ഒരു പ്രൊസീജിയറും പ്രോട്ടോക്കോളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ നടപടിക്രമങ്ങളൊക്കെയും ഈ സെൻറ്ററിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പരും വിവരമൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും സർവീസ് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം.